വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹം നന്ദി അർപ്പിക്കുന്ന ഒരു മകൻ കർത്താവിന് മാത്രം കൊടുക്കുന്നു.
ഹലോ, ഞാൻ പാമ്പാടി 7-ാം മൈലിൽ നിന്ന് വരുവേ.
ഒരു യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഞാനൊരു 6 ചൊവ്വാഴ്ച മുമ്പ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നു. അന്ന് അവിടെ പറഞ്ഞു 16 പേരെ വായി മുഴയുള്ളവരെ സൗഖ്യപ്പെടുന്ന അച്ഛൻ പറഞ്ഞു.
യേശുവേ.
അത് ഇവിടുന്ന് ഞാൻ കേട്ട് പോയി. കഞ്ഞിക്കുഴി ബസ്സേ കയറി ചെന്നപ്പോൾ ഞാൻ ചുമ്മാ താക്കൂടെ നോക്കിയപ്പോഴത്തേക്ക് ആ മുഴ ഇച്ചിരി വലിപ്പം കുറഞ്ഞു.
ഹല്ലേലൂയ.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ സുജ പെണ്ണുമ്പഴേ പറഞ്ഞു, എടി എൻ്റെ മുഴ ഇച്ചിരി കുറവുണ്ടല്ലോ. ഉച്ചയായപ്പോഴത്തേക്ക് കംപ്ലീറ്റ് മാഞ്ഞു.
ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ഇവിടെ തോന്നിയാലോ സുഖപ്പെട്ടെന്ന് തോന്നിയായിരുന്നു ഇവിടെ വെച്ച്? സുഖപ്പെട്ടെന്ന് തോന്നിയായിരുന്നു ഇവിടെ വെച്ച്?
ഇവിടെ വെച്ച് പിന്നെ കുറച്ച് ഇത് വലിഞ്ഞായിരുന്നു.
ആ, വലിയ പോലെ തോന്നി.
ആ, തോന്നി. അച്ഛൻ പറഞ്ഞു 16ഓളം വായിക്കകത്ത് മുഴയുള്ളവരെ സൗഖ്യമാക്കുന്ന.
യേശുവേ.
അത് വീട്ടിൽ ചെന്ന് ഒന്നുമില്ല, ഇവിടെ ഭയങ്കര വേദനയും കൂടെയാണ്.
ഇപ്പൊ ഇവിടെ മഴയൊന്നുമില്ല. ആയിരുന്നോ? ഇപ്പൊ വേദനയില്ല.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന്റെ മഹത്വം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ വിശ്വസിച്ച ഇന്നിവിടെ ഇതുപോലെ ഓരോ പ്രശ്നമായിട്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന മക്കളുണ്ട്. എത്ര നാളായിട്ട് ഇവിടെ വരുന്നതാണ്?
ഞാനിവിടെ ഒരു 3 വർഷമായിട്ട് മുക്കാലും വന്നോണ്ടിരിക്കുന്ന, ഒരു ദിവസം തെറ്റാ വന്നോണ്ടിരിക്കുക. ഇപ്പൊ ഒരു 5-6 മാസമായിട്ട് ഇടയ്ക്ക് മുഴുകാൻ വരാൻ പറ്റുന്നുള്ളൂ.
ഇടയ്ക്ക് മുറുക്കി വരാൻ പറ്റുകയുള്ളൂ.
അത് കഴിഞ്ഞിപ്പോൾ ഈ അടുത്ത നാളായിട്ട് എന്നും മുക്കാലും വരുമായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മുടെ പയ്യനാണെങ്കിൽ പിന്നെ ഗൾഫിൽ പോകാൻ ചെറിയ ചാൻസൊക്കെ ഉണ്ടായിരിക്കുക.
ഉണ്ടായിരിക്കാം. ഗൾഫിൽ പോകാനുള്ള അവസരം ഹല്ലേലൂയ.
അവസരം കിട്ടിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, മനുകുടുംബം അനുഗ്രഹിക്കട്ടെ. മകന്റെ യാത്രയും ജോലിയും ഒക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. യാതൊരു രോഗപീഠയും വരാതിരിക്കട്ടെ. Hallelujah, hallelujah. ശബരാന താഹ ബാരാഹി രാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.